അടുത്തിടെയാണ് നടി swasika vijay Prem Jacob വിവാഹം നടന്നത്. ഇപ്പോഴിതാ നടി swasika പങ്കുവച്ച പുത്തൻ ചിത്രങ്ങൾക്ക് വ്യാപകമായ വിമർശനമാണ് ലഭിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള കുറച്ച് റൊമാൻറ്റിക് നിമിഷങ്ങളായിരുന്നു നടി ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തത്. ഇതിന് താഴെയാണ് ദമ്പതിമാർക്ക് നേരെയുള്ള കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളുമൊക്കെ വന്നിരിക്കുന്നത്. എന്നേക്കുമായുള്ള തുടക്കം എന്ന് പറഞ്ഞാണ് ഭർത്താവ് പ്രേമിനൊപ്പമുള്ള പുതിയ ചിത്രം swasika പങ്കുവച്ചത്. വിവാഹ സൽക്കാരത്തിനിടയിൽ നിന്നും പ്രേമിനെ ചുംബിക്കുന്നൊരു ഫോട്ടോയായിരുന്നു അത്. എന്നാൽ ചിത്രം കണ്ടതും വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ് താരങ്ങൾക്ക് നേരെ വരുന്നത്. ഇനി കിടപ്പറ കൂടി സോഷ്യൽ മീഡിയയിലിട്ടാൽ പൊളിച്ചേനെ എന്നാണ് ആരാധകർ പറയുന്നത്. ഫസ്റ്റ് നൈറ്റ് ഷോട്ട് കൂടെ റിലീസ് ചെയ്യണം, നാണവും മാനവുമില്ലാത്ത ഇവരെ പോലുള്ളവർ കേരളത്തിന് അപമാനമാണെന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. ഈ ചിത്രം കാണുന്ന സ്വാസികയുടെ അമ്മയും അച്ഛനും അടിപൊളിയാണ്, നല്ല സംസ്കാരമാണല്ലോ. ഇനിയും പല പല കോപ്രായങ്ങൾ കാണേണ്ടി വരും. അതിനുശേഷം പിന്നെ കേൾക്കുന്നത് തല്ലിപ്പിരിഞ്ഞു എന്നായിരിക്കും. ഒരു വർഷമെങ്കിലും ഈ ബന്ധം കാണുമല്ലോ എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.